ഇപ്പം gail pipeline പദ്ധതി കൊണ്ടുവന്നതും പിന്നെ സർക്കാർ സ്കൂളുകളുടെ നവീകരണവും ഒഴിച്ചു കഴിഞ്ഞാൽ ഈ സർക്കാരിന് എടുത്തു പറയാൻ പറ്റുന്ന നേട്ടങ്ങളൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ധനകാര്യ വകുപ്പ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മന്ത്രി എന്ന് പറഞ്ഞാൽ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട ഒരു ധനകാര്യമന്ത്രിയാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത് എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ.
വീണ ജോർജിന് ഒരു വിഷനുമില്ലാത്ത ഒരു പിന്നെ മന്ത്രിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവിടെ മരുന്നില്ലെങ്കിലും അവിടെ ഡോക്ടറില്ലെങ്കിലും പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട്. കേരളത്തിൻ്റെ ആരോഗ്യ മേഖല ലോകത്തിന് മുമ്പിൽ മാതൃകയാണെന്ന് ആരാ പറയുന്നത്? ഇവർ പറയുന്നു. പക്ഷേ ഇത് റൈസ് ചെയ്ത് കൊണ്ടുവരാനുള്ള ഒരു കെൽപ്പ് പ്രതിപക്ഷത്തിനില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇങ്ങനൊരു പ്രതിപക്ഷത്തെ കിട്ടിയത് ഇവരുടെ ഭാഗ്യമാണ്, ഐശ്വര്യമാണ്.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
മുഖ്യമന്ത്രി pinarayi vijayan അധികാരത്തിലേറിയിട്ട് 9 വർഷം പൂർത്തിയാകുകയാണ്. തുടർച്ചയായി 9 വർഷം കേരളം ഭരിക്കുന്ന ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് pinarayi vijayan എന്ന ഒരു ചരിത്ര നേട്ടം കൂടി അദ്ദേഹത്തിനുണ്ട്. കഴിഞ്ഞ 9 വർഷങ്ങളെ നമ്മൾ പരിശോധിക്കുമ്പോൾ കേരളം മുകളിലോട്ടാണോ താഴോട്ടാണോ അതോ കടവത്ത് കെട്ടിയ വള്ളം പോലെ അവിടെ തന്നെയാണോ?
കേരളത്തിനകത്ത് മാറ്റങ്ങൾ എല്ലാ കാലത്തും സംഭവിക്കുന്നുണ്ട്. അത് ആര് മാറി മാറി ഭരിച്ചാലും കേരളം ഒരു പിന്നെ സ്വാഭാവികമായ ഒരു ഒഴുക്കിൽ പോകുന്ന ഒരു സംസ്ഥാനമാണ്. പ്രത്യേകിച്ചും അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് പ്രവാസികളാണ്. പ്രവാസികളുടെ പിന്നെ പണം ഇവിടെ വരുന്നിടത്തോളം കാലം ഇവിടെ പലതും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ജീവിത നിലവാരം ഉയരുന്നുണ്ട്. വിദ്യാഭ്യാസ പിന്നെ മേഖലയിലും ഒക്കെ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ. ഇവിടുത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. എടുത്തു പറയേണ്ട, നമ്മൾ ഈ സർക്കാരിൻ്റെ ഒരുപാട് കുഴപ്പങ്ങളെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ആദ്യം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ സർക്കാരിനെ അഭിനന്ദിക്കേണ്ട ഒരു കാര്യം gail pipeline പദ്ധതിയാണ്. ഗെയിൽ പദ്ധതി ഒരു ഘട്ടത്തിൽ അതിൽ നിന്ന് UDF സർക്കാർ വിഡ്രോ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള തീവ്രവാദ മനോഭാവമുള്ള സംഘടനകൾ ഭൂമിക്കടിയിലുള്ള തീഗോളമാണ്, ബോംബാണ്, പിന്നെ ഇത് പൊട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കറിയാം അതിന് മതപരമായ ഒരു പരിവേഷം നൽകാൻ വേണ്ടി നടു റോട്ടിലിരുന്ന് വെള്ളിയാഴ്ച നിസ്കരിക്കുകയൊക്കെ ചെയ്തു സമരത്തിൽ പങ്കെടുത്തവർ. ഈ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ കൊണ്ടുവന്നിട്ട് ഗെയിൽ പൈപ്പ് ലൈനെതിരെ വലിയ സമരം നടത്തിയെങ്കിലും ഇച്ഛാശക്തിയോട് കൂടിയിട്ട് ആ പദ്ധതി പൂർത്തീകരിക്കാൻ സംസ്ഥാനത്ത് പിന്നെ പിണറായി സർക്കാരിൻ്റെ ആ ഒരു ഇച്ഛാശക്തി, ആ നിശ്ചയദാർഢ്യം അതിനെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ മറ്റുള്ള മേഖല, ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് സ്കൂൾ രംഗത്ത് സർക്കാർ സ്കൂളുകളെല്ലാം നല്ല രീതിയിൽ കൊണ്ടുവന്നിട്ട് വിദ്യാഭ്യാസ മേഖലയുടെ നേട്ടമായിട്ട് തന്നെ പറയണം. പക്ഷേ അത് രവീന്ദ്ര മാസ്റ്റർ സമയത്ത് കൊണ്ടുവന്നാണ് അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാകുമ്പോൾ. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ എന്തിനു പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഭിപ്രായം പറയാൻ പോലും നമുക്ക് തോന്നുന്നില്ല. ഉന്നത വിദ്യാഭ്യാസത്തിന് മന്ത്രിയുണ്ട്, മറ്റേ വിദ്യാഭ്യാസത്തിന് മന്ത്രിയുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വകുപ്പുകൾക്കകത്ത് മന്ത്രിമാർ പെർഫോം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ നന്നായി പെർഫോം ചെയ്യുന്ന മന്ത്രിമാരുടെ എണ്ണം വളരെ കുറവാണ്. നമ്മളിപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ട് ബാലഗോപാൽ വരുമ്പോൾ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ബാലഗോപാലിൻ്റെ കുഴപ്പം കൊണ്ടല്ല, സംസ്ഥാനം സാമ്പത്തികമായിട്ട് വലിയ കെണിയിലാണ്, പ്രതിസന്ധിയിലാണ്. ബാലഗോപാലല്ല ആരിരുന്നാലും ഒരു മാജിക് കാണിക്കാനൊന്നും പറ്റില്ല. അപ്പം കഴിഞ്ഞ മന്ത്രിസഭയ്ക്കകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു പറയാവുന്ന നേട്ടങ്ങൾ ഉണ്ടാക്കിയ മന്ത്രിമാരായിരുന്നു ശൈലജ ടീച്ചറും രവീന്ദ്രനാഥ് മാഷും ഒക്കെ. ശൈലജ ടീച്ചറുടെയും രവീന്ദ്ര മാഷുടെയും ഒക്കെ പെർഫോമൻസ് കൊണ്ടാണ് രണ്ടാം LDF സർക്കാർ വരുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പങ്ക് ശൈലജ ടീച്ചർക്ക് തന്നെ കൊടുക്കേണ്ടത്. ആ രീതിയിലുള്ള മെച്ചുറായിട്ടുള്ള ദിശാബോധമുള്ള ആൾക്കാരെ ഇപ്പം രാജീവ് താരതമ്യേന ചെറുപ്പക്കാരനാണ് റിയാസ്. എന്താ ചെയ്യുന്നത്? അവരുടെ വകുപ്പിനകത്ത് എന്താ നടക്കുന്നത്? ഒരു കാര്യങ്ങളും നടക്കുന്നില്ല. ഇപ്പം gail pipeline പദ്ധതി കൊണ്ടുവന്നതും പിന്നെ സർക്കാർ സ്കൂളുകളുടെ നവീകരണവും ഒഴിച്ചു കഴിഞ്ഞാൽ ഈ സർക്കാരിന് എടുത്തു പറയാൻ പറ്റുന്ന നേട്ടങ്ങളൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റു പലതും ഇപ്പം കേരളയിൽ വരും കേട്ടാ എന്നൊക്കെ പറഞ്ഞു. കേരളയിലൊക്കെ ഇപ്പോൾ ഓരോ മനുഷ്യന്മാർ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ അവരുടെ ബാത്റൂമിലും അവരുടെ അടുക്കളയിലൊക്കെ കൊണ്ടുവന്ന് കല്ലിട്ട് കഴിഞ്ഞാൽ ആൾക്കാർക്ക് പ്രതിഷേധം ഉണ്ടാവും. ആ കേരളയിലെ സമരം കത്തി നിൽക്കുന്ന സമയത്താണ് ഇവർക്ക് തിരിച്ചടിയും കിട്ടിയല്ലോ, മറ്റേ നമ്മുടെ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ.
തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ്
അതിനകത്ത് ഇതെല്ലാം റിഫ്ലക്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ദേശീയപാത വികസനത്തിൽ കേന്ദ്രം കയ്യയച്ച് സഹായം ചെയ്യുന്നുണ്ട്. നിതിൻ ഗഡ്കരി ഒരു പിന്നെ അങ്ങനെയുള്ള രാഷ്ട്രീയമായ ഡിസ്ക്രിമിനേഷൻ ഒന്നും ഇല്ലാതെ സാധാരണഗതിയിൽ ഇവർക്ക് താല്പര്യമുള്ള സംസ്ഥാനങ്ങൾക്കാണ് ഫണ്ട് കൊടുക്കുക. ഇങ്ങനെ ഇത് അങ്ങനൊന്നും നോക്കാതെ രാജ്യത്തിൻ്റെ കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള ഇന്ത്യയിലെ ഓരോ സ്ഥലത്തിൻ്റെയും വികസനത്തിലൂടെ മാത്രമേ രാജ്യത്തിന് വികസിക്കാൻ പറ്റൂ എന്നുള്ള ദിശാബോധത്തോടു കൂടിയിട്ട് കൊണ്ടുവരുമ്പം കേരളം അതിനകത്തും സ്ഥലമേറ്റെടുപ്പ് ബാക്കിയുള്ള കാര്യങ്ങൾ അത് കൃത്യമായിട്ട് ആ കാര്യങ്ങൾ ദേശീയപാത വികസനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് പറയുമ്പോഴും ദേശീയപാതയിൽ കഴിഞ്ഞ ദിവസം മണ്ണിടിച്ചിലുണ്ടായതും പിന്നെ സംരക്ഷണ ഭിത്തി തകർന്നതും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്.
റോഡ് തകർന്നതും
അത് ഒന്നാമതേ എന്നുള്ള പ്രൊജക്റ്റുകൾ മുഴുവൻ ഊരാളുങ്കലിനാണ് കൊടുക്കുന്നത്. ദേശീയപാത വികസനം കൊടുത്തു എന്നല്ല ഞാൻ പറയുന്നത്, പൊതുവെ കൊടുക്കുന്നതെല്ലാം ഊരാളുങ്കൽ. കാരണം ഈ ബിഡ് ചെയ്യുമ്പം ഇവർക്ക് മറ്റുള്ളവർക്ക് അത്ര ഉള്ളത്രയും പ്രശ്നം വരുന്നില്ല. ഇവർക്ക് ഇതിനകത്ത് പിന്നെ നികുതിക്ക് ഇളവുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളുണ്ടൊക്കെയുണ്ട്, കാരണം സഹകരണ സ്ഥാപനം എന്നുള്ള രീതിയിൽ. അതുകൊണ്ടാണ് അത്ര വലിയ മൾട്ടിനാഷണൽ ആയിട്ടുള്ള ബിൽഡേഴ്സിന് പോലും അവർക്ക് ഒരു പക്ഷേ ഇവരുമായിട്ട് മത്സരിക്കാൻ പറ്റുന്നില്ല ഊരാളെങ്കിലുമായിട്ട്.
ഊരാളുങ്കലുമായിട്ട്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവരുടെ കൊട്ടേഷൻ എപ്പോഴും അംഗീകരിക്കപ്പെടണം.
അല്ല, അതിനകത്ത് വേറൊരു വശമുള്ളതെന്ന് വെച്ചാൽ ഈ ഊരാളുങ്കൽ മെയിൻ വർക്ക് എടുത്തതിന് ശേഷം അത് സബ് കോൺട്രാക്ട് കൊടുക്കുകയാണ് മറ്റു പലർക്കുമായിട്ട്.
ആണ് ആണ് ഇടനിലക്കാരൻ്റെ പണി ചെയ്യുന്നത്, ചുമ്മാ ഇരുന്ന് കമ്മീഷൻ മേടിക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കാരണം അത് പിന്നെ ഇവർക്ക് താല്പര്യമുള്ളതുമാണ്.
പിന്നെ അവർ കുറച്ച് മെഷീനറീസ് കാര്യങ്ങളൊക്കെ അവർ സപ്ലൈ ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്, എക്യുപ്മെന്റ്സ് ലീസ് ഔട്ട് ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ.
ആ എക്യുപ്മെൻറ്റ്സ് അതെ, അത് ഏറ്റവും അത്യന്താധുനികമായിട്ടുള്ള എക്യുപ്മെൻസും അവർക്ക് പർച്ചേസ്.
അപ്പോഴെനിക്ക് തോന്നുന്നൊരു കാര്യം, ഈ നമ്മുടെ ആരോഗ്യ വകുപ്പ് ഏറ്റവും പരാജയപ്പെട്ട ഒരു വകുപ്പാണ്. അതുകൂടാണ്ട് നമ്മുടെ ആഭ്യന്തര വകുപ്പ്. ഈ രണ്ട് വകുപ്പുകളെ കുറിച്ച് പറയാതെ നമുക്ക് പോകാൻ സാധിക്കില്ല. അതോടൊപ്പം തന്നെ ധനകാര്യ വകുപ്പ്. ധനകാര്യ വകുപ്പ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മന്ത്രി എന്ന് പറഞ്ഞാൽ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട ഒരു ധനകാര്യ മന്ത്രിയാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത് എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ.
അതെ,
അതോടൊപ്പം തന്നെ ആരോഗ്യവകുപ്പ് കേരളം ഇന്ന് വരെ കാണാത്തത്രയും ഏറ്റവും മോശപ്പെട്ട ഒരു മന്ത്രിയാണ് ആരോഗ്യവകുപ്പ് ഭരിക്കുന്നത് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളുടെ എന്താ പറയുക, ആഭ്യന്തരം, വനം വകുപ്പ്, ആഭ്യന്തരം എന്നൊക്കെ പറഞ്ഞാൽ ഓരോ ദിവസവും അതിക്രമങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്നു, ആക്രമണങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്നു, മയക്കുമരുന്നിന്റെ ഉപയോഗം വർദ്ധിക്കുന്നു, രാസലഹരിയുടെ ഉപയോഗം വർദ്ധിക്കുന്നു, അതിന്റെ വിപണനത്തിലേക്ക് ചെറുപ്പക്കാർ ആകൃഷ്ടരായിരിക്കുന്നു.
വനം വകുപ്പ് പിന്നെ പറയാതിരിക്കുകയല്ലേ.
ഇതിനെതിരെ ഒന്നും ഒരു നടപടിയും ഈ വകുപ്പുകളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല. ആവശ്യത്തിനുള്ള മരുന്ന് ലഭിക്കാത്ത അവസ്ഥ. പല പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും താലൂക്ക് ആശുപത്രികളും ഒക്കെ പെയിന്റ് അടിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ അതെ
പക്ഷേ അതിനകത്ത് മരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ആവശ്യത്തിനുള്ള ഡോക്ടർമാരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതില്ല. നേഴ്സുമാരുണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല. അതിനകത്തുള്ള മറ്റു പല സ്കാനിങ് മെഷീനുകൾ, എക്സ്റേ മെഷീനുകൾ ഇതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡ് ടെസ്റ്റിങ്ങിനുള്ള കാര്യങ്ങൾ ഇതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. സ്കാനിങ്ങിനൊക്കെ നമ്മൾ ടോക്കൺ എടുത്ത് ക്യൂ നിൽക്കേണ്ട ഗതികേട്, ദിവസങ്ങളോളം ക്യൂ നിൽക്കേണ്ട ഗതികേട് ഉണ്ട് എന്നൊക്കെ എനിക്ക് തോന്നുന്നു.
സ്വകാര്യ മേഖലയെ സഹായിക്കുന്ന ഒരു സമീപനം പല സമയത്തും ഈ ആരോഗ്യ വകുപ്പിനകത്തുള്ള ആൾക്കാർക്കുണ്ട്. ആലോചിച്ച് നോക്ക്, സാധാരണക്കാരന് അവന് ചിലപ്പോൾ ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ പോലും പൈസ ഇല്ലാത്തതുകൊണ്ട് പോകാതിരിക്കുന്നവരുണ്ട്. അതാകെ 10-50 രൂപയുടെ പരിപാടിയേ ഉള്ളൂ. പക്ഷെ അതുപോലും ഇല്ലാതെ, കാരണം പിന്നെ കുഞ്ഞുങ്ങൾക്ക് വൈകുന്നേരത്തേക്ക് അരി വാങ്ങിക്കണോ ഇവൻ ഷുഗർ ടെസ്റ്റ് ചെയ്യണോ എന്നുള്ളതാണ് പ്രയോറിറ്റി വരിക. അങ്ങനെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഉള്ള ഒരു അത്താണിയായിരുന്നു നമ്മളെ പൊതു പിന്നെ ആരോഗ്യരംഗം എന്ന് പറയുന്നത്. ആ ആരോഗ്യ മേഖലയെ തകർക്കുക ചെയ്ത് വീണ ജോർജിന് ഒരു വിഷണമില്ലാത്ത ഒരു പിന്നെ മന്ത്രിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അവിടെ മരുന്നില്ലെങ്കിലും അവിടെ ഡോക്ടറില്ലെങ്കിലും പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട്, അത് കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ചിന്താചരവും പറഞ്ഞല്ലോ, ഇപ്പം അവിടെ ഏതൊന്നും ഇല്ലെങ്കിലും എന്താ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ടല്ലോ, DYFI എന്ന് പറഞ്ഞ പോലെ പൊതിച്ചോറ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേരളത്തിൻ്റെ ആരോഗ്യ മേഖല ലോകത്തിന് മുമ്പിൽ മാതൃകയാണെന്ന് ആരാ പറയുന്നത്? ഇവർ പറയുന്നു, നമുക്കാർക്കും തോന്നുന്നില്ല.
സ്വയം പറയുന്നു, പിന്നെ കുറെ കൂലി എഴുത്തുകാരെ കൊണ്ട് എഴുതിപ്പിക്കുന്നു. ഇവിടെ P അവർ കൃത്യമായിട്ട് നടക്കുന്നു.
PR work കൃത്യമായിട്ട് നടത്തുന്നുണ്ട്. PR വർക്കിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ പ്രൊഡക്റ്റാണ് രണ്ടാമത്തെ പിണറായി സർക്കാർ എന്ന് പറയുന്നത് തന്നെ. അത് ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ളവരുടെ ബുദ്ധി അതിനകത്ത് നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഈ പി രാജീവൊക്കെ ലക്ഷത്തോളം പുതിയ ബിസിനസ് സംരംഭങ്ങൾ കേരളത്തിൽ ആരംഭിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിലൊക്കെയുള്ള യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് മറ്റൊരു വശമാണ്. കാരണം ഒരു പെട്ടിക്കട രജിസ്റ്റർ ചെയ്താലും അതിനെയും ഒരു സംരംഭമായിട്ട് കണക്കാക്കി അതിൻ്റെ പെരുമ പറയുന്ന ഒരു രീതിയാണുള്ളത്. അല്ലെങ്കിൽ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയോ LLPയോ ഒക്കെ ആരെങ്കിലും അല്ലെങ്കിൽ പ്രൊപ്രൈറ്ററി ഫേമോ പാർട്ട്ണർഷിപ്പ് ഫേമോ ഒക്കെ ഒരു മുനിസിപ്പൽ കോർപ്പറേഷൻ പരിധിക്കുള്ളിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം പുതിയ സംരംഭങ്ങളുടെ ഭാഗമാണ് എന്നുള്ള രീതിയിൽ അവകാശപ്പെടുന്നതാണ്.
അതെ,
കാരണം ആളുകൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തും അല്ലെങ്കിൽ മാതാപിതാക്കന്മാരുടെ PF ഉപയോഗിച്ചുമൊക്കെയാണ് ഈ വ്യവസായങ്ങളൊക്കെ ആരംഭിക്കുന്നത്. ഇതിന് സർക്കാർ ഏത് തരത്തിൽ പിന്തുണ നൽകുന്നുണ്ട് എന്നുള്ളത് വളരെ വിശദമായിട്ട് പരിശോധിക്കേണ്ട കാര്യമാണ്. എന്നിട്ട് ഇതിന്റെയൊക്കെ അവകാശവാദം ഉന്നയിക്കുന്നതാരാണ്? പി രാജീവ് എന്ന വ്യവസായ വകുപ്പ് മന്ത്രിയാണോ?
പി രാജീവ് ഒരു പ്രാവശ്യം പറഞ്ഞത് പിന്നെ 1 ലക്ഷത്തോളം പുതിയ വ്യവസായ സംരംഭങ്ങൾ ആരംഭിച്ചെന്ന് പറയുന്നത്. ഇവിടെ ഉള്ളത് പൂട്ടിക്കെട്ടി പോവുക. ഒന്നാമത്തെ ഇവന്മാരെ ട്രേഡ് യൂണിയൻ ഗുണ്ടായിസം. ആകെ ഈ CITക്കാർ പണിയെടുക്കുന്നത്, CITക്കാർ പണിയെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കൂലി മേടിച്ച ശീലമുള്ളൂ. ഇവർ പണിയെടുക്കുന്നത് CIT എന്നൊക്കെ പറഞ്ഞ സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനാണ്. ഇത് അതിക്രമം നടത്താറില്ല ഞങ്ങളുടെ അവകാശമാണെന്നും പറഞ്ഞിപ്പോൾ അതിനകത്ത് എഴുതി ചേർത്തേക്ക്. അതാണ് പ്രശ്നം. ഈ നമ്മൾ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി തന്നെ അദ്ദേഹത്തിൻ്റെ ഗോഡൗണിലേക്ക് വന്ന സാധനം പിന്നെ ഇറക്കാൻ അവസാനം തനിച്ചിറക്കി, വാശി പിടിച്ച് തനിച്ചിറക്കി.
തനിച്ചിറക്കേണ്ട അവസ്ഥ.
ഈ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയെ പള്ളു പറഞ്ഞവർ. പക്ഷേ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ലൈഫ് മിഷൻ പദ്ധതിയിലേക്ക് വരെ വലിയൊരു എമൗണ്ട് സംഭാവന ചെയ്തത് അവർ മന്ത്രിമാരെ വന്ന് സ്വീകരിച്ചത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അപ്പം കേരളത്തിൽ ഒരു പെട്ടിക്കട പോലും ഞാൻ തുടങ്ങത്തില്ല എന്ന് പിന്നെ പറഞ്ഞത് PV Anwar ഇടതുമുന്നണിയുടെ MLA ആയിട്ടിരിക്കുന്ന സമയത്താണ്. കാരണം എന്ത് വന്നാലും പൂട്ടിക്കുന്ന അവസ്ഥ. ഇവരാകെ പണിയെടുക്കുന്നത് എന്നാ ഹർത്താലിൻ്റെ ദിവസം, ബന്ദിൻ്റെ ദിവസം. അന്നാണ് ഇവർ വെയിൽ കൊണ്ട് പണിയെടുക്കുന്നത്. അന്ന് പണിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴിയെ പോകുന്നവൻ്റെ വണ്ടിയുടെ കാറ്റടിച്ച് വിടുക, കാറിന് കല്ലെറിയുക, ടയറിട്ട് കൂട്ടിയിട്ട് കത്തിക്കുക, ഇതാണ് ഇവരെ പണിയുള്ളത്. അല്ലാത്ത ദിവസം എല്ലാം നോക്കൂലിയ. പോലീസ് അതിനകത്ത് പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് അസോസിയേഷൻ രൂപീകരിക്കുന്നത് ഇവരുടെ വെൽഫെയർ എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് പോലീസ് അസോസിയേഷൻ രൂപീകരിക്കുന്നത്. പക്ഷേ അതൊരു ട്രേഡ് യൂണിയൻ കൾച്ചറിലേക്ക് മാറി പിന്നീട്. ഇങ്ങനെ ഇപ്പോൾ ഇന്ത്യൻ ആർമിക്കകത്ത് ഇങ്ങനൊരു അസോസിയേഷൻ ഉണ്ടെങ്കിൽ എത്ര വലിയ അപകടമായിരിക്കും വരുന്നത് രാഷ്ട്രീയമായിട്ടുള്ള.
ഈ അസോസിയേഷനൊക്കെ പിരിച്ചുവിടേണ്ട സമയം കഴിഞ്ഞു എന്നുള്ളതാണ്.
പിരിച്ചുവിടണം,
ഇത് ഏറ്റവും കൂടുതൽ അനുസരണം വേണ്ട ഒരു ഡിപ്പാർട്ട്മെന്റാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ പോലീസ് ഡിപ്പാർട്ട്മെന്റിനകത്തൊക്കെ ഇതുപോലത്തെ ഒരു അസോസിയേഷൻ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല. അവരുടെ ക്ഷേമ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണെന്ന് എന്ന് പറയുമ്പോഴും അതിനകത്ത് പക്ഷെ എന്നാലും അതിനകത്തൊരു ഒരു ഒരു എന്താ പറയുക, ഒരു സുഖമില്ലായ്മ ഉണ്ട് അതിൽ.
അതിനാണ് തുടങ്ങിയത്. അതെ, ഞാൻ പിന്നെ കഴിഞ്ഞ വർഷം ഞാൻ തിരുവനന്തപുരം മേയർ എനിക്കെതിരെ കേസ് കൊടുത്തതായിട്ട് ബന്ധപ്പെട്ട് ഞാൻ തിരുവനന്തപുരത്ത് പോയപ്പോൾ ഞാൻ TP Senkumar സാറിൻ്റെ വീട്ടിൽ പോയായിരുന്നു, നമ്മളെ മുൻ DGP. അദ്ദേഹമൊക്കെ പറഞ്ഞത് ഇത് തുടങ്ങിയത് ആ സമയത്ത് ഇവരെല്ലാം സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഈ പോലീസ് അസോസിയേഷൻ നന്നായി കാര്യക്ഷമമായിട്ട് കൊണ്ടുപോയിരുന്ന ആൾക്കാരുണ്ടായിരുന്നു, അവരുടെ ക്ഷേമ കാര്യങ്ങളോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വെൽഫെയർ എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട്. പക്ഷേ ഇപ്പോൾ പോലീസ് അസോസിയേഷനകത്ത് പാർട്ടി ഫ്രാക്ഷൻ ഉണ്ട്, പാർട്ടി മെമ്പർമാരുണ്ട്, അവരുടെ പോലീസ് സേനയ്ക്കകത്തുനിന്ന് പാർട്ടി മെമ്പർമാരുണ്ട്, പോലീസ് അസോസിയേഷൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് വരുന്ന ആൾക്കാർ അവർ റിട്ടയർ ചെയ്യുമ്പോഴത്തേക്ക് നേരെ പാർട്ടി ഏരിയ കമ്മിറ്റിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവർ അതിനു മുമ്പേ LC ബാക്കിയുള്ള സംവിധാനത്തിനകത്തൊക്കെ ഇവരെ സെല്ലുണ്ട്. ഈ പച്ച വെളിച്ചം എന്ന് പറഞ്ഞിട്ട് പോപ്പുലർ ഫ്രണ്ടുകാർക്ക് മാത്രമൊന്നുമല്ല ഗ്രൂപ്പുള്ളത്, CPM ആണ് ഇതിനകത്ത് ഈ പോലീസ് സേനയെ ഏറ്റവും വൃത്തികെട്ട അവസ്ഥയിലെത്തിക്കുന്നത് അവരാണ്. പല ജില്ലയ്ക്കകത്തും SP പറയുന്നിടത്ത് പോലീസ് നിൽക്കത്തില്ല. പോലീസ് അസോസിയേഷൻ്റെ ജില്ലാ സെക്രട്ടറിയാണ് പോലീസ് സൂപ്രണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ള ഈ ക്രിമിനൽ
ഇത് പലപ്പോഴും എനിക്ക് തോന്നുന്നു നമ്മുടെ ക്രമസമാധാന പാലനത്തെയും പല നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്നതിനൊക്കെ കാരണമുണ്ട്. എത്രയോ നിരപരാധികൾക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും വേണ്ടാന്നേ. ഒരു റെയ്ഡ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ റെയ്ഡ് എവിടെയാണ് റെയ്ഡ് നടത്തുന്നെന്നുള്ള ആദ്യം അവനെ വിളിച്ച് വിവരം കൊടുക്കും. അങ്ങനെയുള്ള ആൾക്കാർ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ള സംവിധാനങ്ങൾ. അപ്പോൾ ആരോഗ്യ മേഖല നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു നേട്ടങ്ങളും ഇല്ല. അതുകൊണ്ടാണല്ലോ ഇവർക്ക് തന്നെ സ്വന്തം സംവിധാനത്തിൽ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണല്ലോ പലരും പുറത്തു പോയി ചികിത്സിക്കുന്നത്. ഇതിൻ്റെ അത് മാത്രമല്ല, ഇപ്പം പിന്നെ MB രാജേഷൊക്കെ നമ്മൾ കുറച്ചുകൂടെ മതിപ്പുള്ള ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു. MB രാജേഷിനൊക്കെ നമുക്കൊക്കെ വ്യക്തിപരമായിട്ട്, എനിക്ക് വ്യക്തിപരമായിട്ട് ഇഷ്ടമുണ്ടായിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള രീതിയിൽ. പക്ഷേ MB Rajesh പോലും അദ്ദേഹം എറണാകുളം ലിസി ആശുപത്രിയിൽ അദ്ദേഹം ഭാര്യയുടെയൊക്കെ ചികിത്സ നടത്തിയത്. അതിൻ്റെ ബില്ല് നിയമസഭയിലെ രേഖയിൽ വെച്ചപ്പോൾ അത് വലിയ വിവാദമായല്ലോ സംഭവം. ഇവരുടെയൊക്കെ മക്കൾ പഠിക്കുന്നവിടെ ഇവർ വിദേശത്തു നിന്നുള്ള വിദ്യാർത്ഥികളെ ഇന്ത്യയിലേക്ക് ആകർഷിക്കുന്നതാണ്. ഇന്ത്യയിൽ ആരെങ്കിലും പഠിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടോ ഉന്നത വിദ്യാഭ്യാസം?
ഇവരുടെ മക്കളൊക്കെ വിദേശത്താണ്,
ഇവരുടെ മക്കളെല്ലാം വിദേശത്തല്ലേ പഠിക്കുന്നത്. ഇപ്പോൾ പിണറായി വിജയൻ്റെ മകള് തന്നെ വീണ മെറിറ്റിൽ അഡ്മിഷൻ കിട്ടാതെ അമൃതാനന്ദമയിയുടെ പിന്നെ പാളയാർ അവിടെ പോയിട്ടാണ് പഠിക്കുന്നത്.
കോയമ്പത്തൂര്.
അത് ബെർലിൻ കുഞ്ഞനന്തൻ നായരാണ് സീറ്റ് ഒപ്പിച്ചു കൊടുക്കുന്നത്. ഇവരൊരുമിച്ചാണ് പോയത്.
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിദേശ സർവകലാശാലകളൊക്കെ ഇന്ത്യയിലേക്ക് വരണം അല്ലെങ്കിൽ കേരളത്തിലേക്ക് വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ബില്ലൊക്കെ പാസ്സാക്കി. ഈ ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളെ കുറിച്ചും കൂടെ ഒന്ന് ചിന്തിക്കണ്ടേ? കാരണം ആലുവയിൽ നിന്ന് എറണാകുളത്തേക്ക് രാവിലെ 8 മണി നേരത്തൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ എന്തൊരു ട്രാഫിക്കാണ്.
അതെ അതെ
അതായത് നമ്മുടെ മെട്രോ വന്നതിന് ശേഷം അതോടൊപ്പം തന്നെ നഗരത്തിനകത്തുള്ള ട്രാഫിക്, നമ്മൾ ഈ വാഴക്കാല ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ട്രാഫിക്.
അതെ
അപ്പോൾ ഞാനിത് സിറ്റിയുടെ കാര്യമാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് ആളുകൾക്ക് പോകണമെന്നുണ്ടെങ്കിലും ആ റോഡുകളുടെയൊക്കെ അവസ്ഥ എന്താണ്?
അതെ
പല റോഡുകളുടെയും അവസ്ഥ വളരെ പരിതാപകരമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. PWയുടെ പല റോഡുകളും ഈ ഗട്ടറും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നിൽക്കുന്നതെന്നുള്ളൊരു യാഥാർത്ഥ്യം ഇവിടെ ഉണ്ട്.
അതെ
അപ്പോൾ
അതെ അതെ. ഇപ്പം ദേശീയപാത വികസനം എന്ന് പറയുമ്പം അത് കേന്ദ്രത്തിൻ്റെ ഒരു പിന്നെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടുള്ള പദ്ധതിയാണ്. അത് കേരളം ഇപ്പം ഈ CPM പിന്നെ സഖാക്കൾ ഈ Facebook-ലും സോഷ്യൽ മീഡിയയിലും ഒക്കെ പ്രചരിപ്പിക്കുന്നത് ഈ പിന്നെ മറ്റേ പാതയുടെ ആകാശ ദൃശ്യം, ഇവിടുത്തെ പാതയുടെ ആകാശ ദൃശ്യം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇവർ ഈ കേരളത്തിന് ഈ ഇട്ടാവട്ടത്തിൽ കിടക്കുന്നതുകൊണ്ടാവുള്ള കുഴപ്പം. പുറത്തോട്ട് പോകുന്നത് നമുക്കറിയാലോ, ഇതിനേക്കാളും നല്ല വികസനം ഇപ്പോൾ കോയമ്പത്തൂരിലെ NH ഒക്കെ ഡെവലപ്പായത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, 10-15 വർഷം മുമ്പ്.
തീർച്ചയായിട്ടും.
പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ചെറിയ പോക്കറ്റ് റോഡുകളുടെ ബാക്കിയുള്ള സംസ്ഥാനം നേരിട്ട് ചെയ്യേണ്ടുന്ന സ്റ്റേറ്റ് ഹൈവേകളിലൊന്നും ഒരു പരിപാടിയും നടക്കുന്നില്ല. ഓരോ വഴിക്ക് ഇപ്പോൾ ചേരാനല്ലൂർ ഭാഗത്തോട്ടൊക്കെ പോവുകയാണെങ്കിൽ ആ റോഡ് മുഴുവൻ കൊണ്ടും കൂടി പണി നടക്കുന്നുണ്ട്. ഇത് ഇഴഞ്ഞാ പോകുന്നത്. വേറൊന്ന് ലൈഫ് മിഷനാണ് കൊട്ടിഘോഷിക്കപ്പെട്ട മറ്റൊരു പദ്ധതി. സാധാരണക്കാരന് ഭൂമിയില്ലാത്തവന് ഭൂമിയും വീടും, പിന്നെ ഭൂമിയുണ്ട് വീടില്ലാത്തവനാണ് വീട്. 4 ലക്ഷം രൂപയാണ് ഇതിന് കൊടുക്കുന്നത്. ഇവർ പറഞ്ഞ ഇത്ര സ്ക്വയർ ഫീറ്റ് രൂപ. ഈ 4 ലക്ഷം രൂപയ്ക്ക് എന്ത് ചെയ്യാനാ? കല്ലടിക്കാൻ പറ്റുമോ? ഇവർക്ക് തന്നെ അറിയാലോ, ഒരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ ആ പൈസയ്ക്ക് ആവത്തില്ല എന്നുള്ളതുകൊണ്ടാണല്ലോ ഇപ്പോൾ വയനാട്ടിൽ വീട് വെക്കാൻ 15 ലക്ഷം രൂപ വെച്ചിട്ടാണല്ലോ കണക്കൂട്ടിയിരിക്കുന്നത് എസ്റ്റിമേഷൻ. അപ്പോൾ ഒരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു പൈസയും കയ്യിലില്ലാത്തവന് അതിനുള്ളൊരു പൈസ കൊടുക്കണം. പലർക്കും കിട്ടുന്നവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം 4 ലക്ഷത്തിന് വീടാവത്തുമില്ല. ഓരോ ഘട്ടം കഴിയുമ്പോഴേ പൈസ കൊടുക്കത്തുള്ളൂ. അത് മാത്രമല്ല, ഗുണഭോക്തൃ ലിസ്റ്റിലുള്ള ആളുകൾക്ക് ഇപ്പോൾ കൊടുക്കുന്നില്ല. ഇത് പുറത്ത് ലൈഫ് മിഷൻ വഴിയാണ് കൊടുക്കുന്നത് പറയുന്നതല്ലാതെ ഇത് ഇവർ ഉത്തരവിലൂടെ മരവിപ്പിക്കാതെ പുതിയതായിട്ട് ഇപ്പം അനുവദിക്കേണ്ടതില്ല എന്ന നിർദ്ദേശം വിവിധ ഓഫീസുകൾക്ക് നൽകിയിട്ടുണ്ട്. ഇപ്പം പുതിയതായിട്ടുള്ള ഗുണഭോക്താക്കളുടെ ലിസ്റ്റിൽ നിന്ന് ആളുകൾക്ക് പുതുതായിട്ട് ഇപ്പോൾ പൈസ കൊടുക്കുന്നില്ല. ഇങ്ങനെയാണ് പ്രശ്നം. ഈ അപ്രഖ്യാപിതമായിട്ടുള്ള പല പരിപാടികളും ഇതിനകത്ത് പ്രഖ്യാപിക്കുമ്പം ഭയങ്കര പബ്ലിസിറ്റി കൊടുക്കും, ഇത് ഫ്രീസ് ചെയ്യുമ്പോൾ പുറത്തറിയിക്കാത്ത രീതിയിൽ ചെയ്യും. പക്ഷേ ഇത് റൈസ് ചെയ്ത് കൊണ്ടുവരാനുള്ള ഒരു കെൽപ്പ് പ്രതിപക്ഷത്തിനില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇങ്ങനൊരു പ്രതിപക്ഷത്തെ കിട്ടിയത് ഇവരുടെ ഭാഗ്യമാണ്, ഐശ്വര്യമാണ്. എന്തും ചെയ്യാലോ ഇങ്ങനൊരു പ്രതിപക്ഷം ഉണ്ടാകും. ഇത് ഞാനോ സിബിയോ മുഖ്യമന്ത്രി ആയി കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഇരിക്കുകയാണെങ്കിലും ചോദ്യം ചെയ്യാൻ ആരും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളും തോന്നുന്നു നമ്മൾ അലസന്മാരായി പോകും. നമ്മൾക്കും ഒന്നും ചെയ്തില്ലെങ്കിൽ എന്താ കുഴപ്പം, ഇവിടെ ആരും ചോദിക്കാനില്ല എന്നുള്ളത് വരും.
കാരണം എത്രയോ വിഷയങ്ങളാണ് ഇവിടെ അഡ്രസ്സ് ചെയ്യപ്പെടാതിരിക്കുന്നത് എന്നുള്ളൊരു പ്രധാന ചോദ്യമാണ്. ഏതായാലും മറ്റൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത ചർച്ചയിലിരിക്കാം.